നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബാലയെ പോലെ തന്നെ പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ elizabeth udayan. ബാലയോടുള്ള അതേ സ്നേഹവും എലിസബത്തിനോടും മലയാളികൾക്കുണ്ട്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷത്തോളമായി. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ഏറെ നാൾ ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു ബാലയുടേത്. പിന്നീട് എലിസബത്തുമായി പ്രണയത്തിലായ ശേഷമാണ് പുതിയൊരു ജീവിതവും കുടുംബവുമൊക്കെ bala ആഗ്രഹിച്ചു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് എലിസബത്ത്. തന്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും എല്ലാം എലിസബത്ത് പങ്കുവെച്ചെത്താറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയാണ് കൂടുതൽ വിശേഷങ്ങളും പങ്കുവെക്കുന്നത്. നടനും രാഷ്ട്രീയ നേതാവുമായ സുരേഷ് ഗോപിയെ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് എലിസബത്ത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് സന്തോഷം പങ്കുവച്ചത്. ഗുരുവായൂരിൽ പോയപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന സുരേഷ് ഗോപിയെ എലിസബത്ത് കണ്ടത്. സുരേഷ് ഗോപിയെ നേരിട്ട് കാണണമെന്നത് ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. സിനിമയിൽ കാണുന്നത് പോലെ ഉണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. ഇന്ന് guruvayur പോയിരുന്നു, ഒരു ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ആളിനെ കണ്ടു. സുരേഷ് ഗോപി ചേട്ടനെയാണ് ഞാൻ കണ്ടത്. അദ്ദേഹം election പ്രചാരണത്തിന് വേണ്ടി പോകുമ്പോൾ റോഡിൽ വെച്ചാണ് കണ്ടത്. എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുള്ള മനുഷ്യനാണ്. നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. സിനിമയിൽ കാണുന്നത് പോലെ തന്നെയാണ് നേരിട്ട് കാണാൻ. കമ്മീഷണർ സിനിമയിലെ ബി ജി എമ്മും ചേർത്ത് വീഡിയോ കാണുമ്പോൾ കാണാൻ നല്ല രസമുണ്ട് എന്നും വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞു. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. പൊന്ന് എലിസബത്തെ, ചെന്ന് വീണത് നല്ല കുഴിയിലാണല്ലോ, അപ്പോൾ താൻ ബി ജെ പി ആയിരുന്നല്ലേ, ഇത്തവണത്തെ വോട്ട് സുരേഷ് ചേട്ടന് തന്നെയാണല്ലേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്നാൽ എലിസബത്ത് ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ വിവാഹമായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് bala വിധേയനായപ്പോഴും പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ വരാനുമെല്ലാം ബാലയ്ക്ക് തുണയായി ഉണ്ടായിരുന്നത് എലിസബത്ത് ആയിരുന്നു. എന്നാൽ elizabeth udayan കുറച്ചു നാളുകളായി ബാലയ്ക്കൊപ്പം ഇല്ല. ഇരുവരും ഇപ്പോൾ ഒരുമിച്ചല്ല താമസം. അടുത്ത കാലത്തായി ബാലയിൽ നിന്നും എലിസബത്ത് അകലം പാലിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. മാത്രമല്ല, കേരളത്തിന് പുറത്തേക്ക് ജോലിക്കായി പോവുകയും ചെയ്തിരുന്നു. പുതിയ സ്ഥലത്ത് ജോലിക്ക് പ്രവേശിച്ച വിവരമെല്ലാം തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴിയും യൂട്യൂബ് ചാനൽ വഴിയും എലിസബത്ത് ആരാധകരെ അറിയിച്ചിരുന്നു. ജോലിയിൽ പ്രവേശിച്ച ശേഷം ഒരു തവണ അവധിക്കായി എലിസബത്ത് നാട്ടിൽ വന്നിരുന്നു. അപ്പോഴും ബാലയെ കാണാൻ എലിസബത്ത് പോയിരുന്നില്ല. മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു താരപത്നിയുടെ അവധി ആഘോഷം. അതോടെ സ്ഥിരം പ്രേക്ഷകർ bala കാണാൻ പോകാത്തതിന്റെ കാരണവും എലിസബത്തിനോട് തിരക്കിയിരുന്നു. പക്ഷേ താരപത്നി ഒന്നിനോടും മറുപടി നൽകിയില്ല. അടുത്തിടെയായി ഹൃദയസ്പർശിയായ ചില വരികൾ എലിസബത്ത് പങ്കുവച്ചിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ എലിസബത്തുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടിയൊന്നും bala നൽകിയില്ല. എലിസബത്ത് തങ്കമാണ്, ശുദ്ധമായ ക്യാരക്ടറാണ്. അവളുടെ പോലെ സ്വഭാവമുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ടില്ല. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാനും അവളുടെ കൂടെ ഇല്ല. എൻ്റെ വിധിയാണെല്ലാം. സ്നേഹം എന്നത് ചിത്രശലഭം പോലെയാണ്, പറന്ന് നടക്കും, പിടിക്കാൻ പറ്റില്ല. ഞാൻ മരിച്ചാൽ പോലും അവളെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല. കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ നിന്നു. പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എലിസബത്തിന് നല്ലത് മാത്രമേ വരൂ എന്നാണ് bala പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.